പ്രഭാത സവാരിക്കാരുടെ പറുദീസയായ മല്ലപ്പള്ളി SNDP പടി പുഞ്ച റോഡിൽ ചാക്കുകണക്കിന് മാലിന്യം. മനുഷ്യാവകാശ പ്രവർത്തകനായ ഡോക്ടർ ഭക്തി പി ജോസഫിന്റെ നേതൃത്വത്തിൽ സംരക്ഷിച്ചു വന്നിരുന്ന റോഡാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഉത്തരവാദിത്വമില്ലായ്മയിൽ മാലിന്യം കൊണ്ട് നിറയുന്നത്.
പ്രഭാത സവാരിക്കാരുടെ പറുദീസയായ മല്ലപ്പള്ളി SNDP പടി പുഞ്ച റോഡിലാണ് സാമൂഹ്യ വിരുദ്ധർ ചാക്ക് കണക്കിന് മാലിന്യം തള്ളിയിരിക്കുന്നത്. മല്ലപ്പള്ളിക്കാർക്ക് ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് തെരുവ് നായ്ക്കളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും ശല്യമില്ലാതെയും പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് പ്രഭാത സവാരിക്ക് ഈ റോഡിനെ സജ്ജമാക്കിയ ഡോക്ടർ ഭക്തി പി ജോസഫിനെ വിഷമവൃത്തിയിലാക്കിയാണ് സാമൂഹ്യ വിരുദ്ധർ ഈ റോഡിൽ ചാക്ക് കണക്കിന് മാലിന്യം തള്ളിയിരിക്കുന്നത്. പരിസ്ഥിതി മനുഷ്യാവകാശ പ്രവർത്തകനായ ഡോക്ടർ ഭക്തി പി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ജനകീയ കൂട്ടായ്മയാണ് 2023-ൽ ഈ റോഡ് ശുചീകരിച്ച് സഞ്ചാരികൾക്കായി തുറന്നുകൊടുത്തത്. ഇവിടെ കുടിക്കുവാൻ ശുദ്ധജലവും ഈ വഴി ലഭ്യമാക്കിയിരുന്നു. അന്ന് നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം മല്ലപ്പള്ളി CI Bipin Gopinath നിർവഹിക്കുകയും വഴിയോരത്ത് ചന്ദനത്തൈ മാധ്യമപ്രവർത്തകനായ ജിജു വൈക്കത്തുശ്ശേരി നടുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ റോഡ് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തുമില്ല. ഈ ജോലി ഡോക്ടർ ഭക്തിയിലേക്ക് മാത്രം ചുരുങ്ങിയതോടെ റോഡ് കാട് കയറി മൂടുകയും നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാലിന്യം ചാക്കുകളാക്കി ഇവിടേക്ക് തള്ളാൻ നാട്ടുകാർ മുതിരുകയും ചെയ്തു. ഇവിടെ മാലിന്യം തള്ളുന്ന സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കണമെന്ന് പൊതുപ്രവർത്തകനായ KP Selvakumar ആവശ്യപ്പെട്ടു.
ഈ SNDP പടി പുഞ്ച റോഡിലെ അതായത് ഈ റോഡ് രണ്ട് സൈഡും കാടുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതാണ്. ഈ കാടുകൾക്കിടയിലാണ് ചാക്ക് കണക്കിന് മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്നത്. അപ്പോൾ മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാത്തത് ഈ കാട് ഒരു പരിധി അവർക്ക് രക്ഷയാണ്. അത് ഈ മല്ലപ്പള്ളി പഞ്ചായത്തിന്റെ ഹൃദയഭാഗത്ത് കൂടി കടന്നു പോകുന്ന ഈ റോഡിൽ ഇത് ഇത്രയധികം മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയിട്ടും അധികാരികൾ ശ്രദ്ധിക്കുന്നില്ലെന്നുള്ളത് ഖേദകരമായ ഒരു വസ്തുതയാണ്. അതായത് നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ ഭക്തി ഡോക്ടർ ഈ റോഡിന്റെ രണ്ട് സൈഡും വെട്ടിത്തെളിച്ച് വൃത്തിയായിട്ട് സഞ്ചാരയോഗ്യമാക്കിയിട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ കാട് കയറി മദ്യപാന്മാരുടെ വിളഞ്ഞാട്ടം തന്നെയാണ് ഈ ഏരിയ നടക്കുന്നത്. അവരുടെ നിരന്തരം മാലിന്യങ്ങൾ കൊണ്ട് ഇടുകയാണ്. രാത്രികാല പെട്രോളിങ് ഏർപ്പെടുത്തിക്കൊണ്ട് ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് പറയാനുള്ളത്.
വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യമാണ് ചാക്കുകളാക്കി ഇവിടെ തള്ളിയിരിക്കുന്നത്. സന്ധ്യ കഴിഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധർ മറയാക്കിയാണ് ഇവിടെ മാലിന്യം തള്ളുന്നത്. ഈ കുറ്റിക്കാട് മുഴുവൻ ചാക്കുകളായിട്ടുള്ള മാലിന്യമാണുള്ളത്. അധികൃതർ അടിയന്തരമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കുറച്ചാഴ്ചകൾക്കുള്ളിൽ ഇവിടെ മാലിന്യം കൂമ്പാരമായി മാറും.
ഈ ചാക്കിൽ എന്താണെന്ന് എനിക്കോ നിങ്ങൾക്കോ ഈ വീഡിയോ എടുക്കുന്ന വിഷ്ണുവിനോ അറിയില്ല. ചാക്കിൽ പൊതിഞ്ഞു കെട്ടിക്കൊണ്ടിരിക്കുക മാലിന്യമാണ്. ഇതിൽ ഒരാളെ കൊലപ്പെടുത്തിക്കൊണ്ടെന്ന് ഇട്ടിരിക്കുകയാണെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്രയ്ക്കും ദുർഗന്ധമാണ് ഈ ചാക്കുകളിൽ നിന്ന് വമിക്കുന്നത്. എന്തായാലും കൊലപാതകമല്ലെന്ന് നമുക്ക് വിശ്വസിക്കാം. ഗാലക്സി ന്യൂസിന് വേണ്ടി വിഷ്ണു പുതുശ്ശേരിക്കും ജിജു വൈക്കത്തുശ്ശേരി.